പള്ളിപ്പുറത്തെ കോൺവെന്റ് ബീച്ച് പാലത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സൂചനാ സത്യാഗ്രഹ സമരം ഗാന്ധി വിചാരധാര പ്രസിഡന്റ് മാത്യൂസ് പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
കോൺവെന്റ് ബീച്ച് പാലം ഉടൻ പണി തീർക്കുക. ജയ് ജയ് കോൺവെന്റ്, ജയ് ജയ് കോൺവെന്റ് ബീച്ച് പാലം. പാലം പണി ഉടൻ പൂർത്തിയാക്കുക.
വൈകി കിട്ടുന്ന നീതി അത് നീതിയല്ല, അതിനെയാണ് അനീതി എന്ന് പറയുന്നത്. കരഞ്ഞ് കരഞ്ഞ് തളർന്ന് വിശന്ന് മരണത്തോട് മല്ലടിക്കുന്ന കുഞ്ഞിനെ മരിക്കുന്ന ആ നിമിഷത്തില് അവന് മുലപ്പാലോ അല്ലെങ്കിൽ ഭക്ഷണം കൊടുത്തിട്ട് കാര്യമില്ല. അവൻ രക്ഷപ്പെടണമെന്ന് നിർബന്ധമില്ല. അത് പിന്നെ തമ്പുരാന്റെ കയ്യിലാണ്. ഇവിടെ കരഞ്ഞ് അവസാനം വരെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്ന ആളുകൾക്ക് പാലം കാണിച്ച് അതിന്റെ കുറച്ച് അംശങ്ങളൊക്കെ കാണിച്ചു വെച്ചിട്ട് പിന്നീട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോ പണിയാന്ന് പറഞ്ഞാൽ നടക്കില്ല. അങ്ങനെ ധാർഷ്ട്യം കാണിച്ച ഭരണാധികാരികൾക്ക് ഇന്ത്യൻ ജനത നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. അത് അവിടെ അങ്ങ് കേന്ദ്രത്തിലിരിക്കുന്ന ഏമാനും ഇവിടെ നമ്മുടെ സംസ്ഥാനത്തിരിക്കുന്ന ഏമാനും കൂടിയുള്ള മറുപടിയാണ് നമ്മൾ കൊടുത്തത്. എന്താണ് വികസനം? ഇവിടെ ഈ കഴിഞ്ഞ ദിവസവും കൂടി പത്രത്തിലുണ്ടായിരുന്നു, കെ-റെയിൽ നടപ്പാക്കാൻ പോകുന്നു. ഞങ്ങൾക്ക് കെ-റെയിൽ വേണ്ട, ഞങ്ങളുടെ ഈ കുഞ്ഞു പാലമൊന്ന് പണിത എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ വൻകിട വികസനങ്ങളല്ല ഇവിടെ വേണ്ടത്. ഗ്രാമത്തിലെ ജനങ്ങൾക്ക് മാന്യമായി അന്തസ്സോടെ യാത്ര ചെയ്യാനുള്ള ഒരു അവസരം. 1 രൂപയ്ക്കും 2 രൂപയ്ക്കും കിട്ടുന്ന റേഷൻ അരി വാങ്ങാൻ 200 രൂപ ഓട്ടോറിക്ഷക്ക് കൊടുത്തിട്ട് പോകേണ്ട ഒരു ഗതികേടാണ്. നിങ്ങൾ ആലോചിക്കണം, ഈ ചെറായി ബീച്ചില് എത്രയോ ടൂറിസ്റ്റുകളാണ് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു അപകടമുണ്ടായാൽ ഉടനെ ആശുപത്രിയിൽ എത്തിക്കാൻ ആകെ ഒരു റോഡ് മാത്രമേ ഉള്ളൂ. ഈ പൊയ്യിലിനെ കീറി മുറിച്ചു കൊണ്ടുപോകുന്ന ഒരു റോഡ്. അപ്പൊ ഇതൊക്കെ ആരാണ് ചെയ്യേണ്ടത്? എംഎൽഎക്ക് ഉത്തരവാദിത്തമില്ലേ? പഞ്ചായത്തിന് ഉത്തരവാദിത്തമില്ലേ? ഇവിടെയുള്ള മുഴുവൻ ആളുകൾക്കും ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തെ കുറിച്ച് ബോധ്യപ്പെടുത്തുക എന്നതാണ് ഈ ഗ്രാമവാസികളുടെ ഈ കൂട്ടരുടെയൊക്കെ ഉദ്ദേശം എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയുകയാണ്.
സമരസമിതി കൺവീനർ ആന്റണി പടമാട്ടുമ്മൽ അധ്യക്ഷത വഹിച്ചു. രാഘവൻ അയ്യമ്പിള്ളി, സൗമ്യ സുമൻ, ജിംസി ആന്റണി, അംബിക പ്രദീപ്, സിന്ധു രഘുനാഥ് എന്നിവർ സംസാരിച്ചു. 567 ദിവസം തുടർച്ചയായി നടത്തിയ ഉപവാസ സമരത്തെ തുടർന്നാണ് സർക്കാർ പാലം അനുവദിച്ചത്.